Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ നമ്മൾ ഇന്നൊരു കല്യാണം കൂടാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ നമ്മള്
അത് കല്യാണത്തിന്റെ ആ ചെക്കന്റെ പേര് ഹരീഷ് മാമൻ.
ഉം. ഹരീഷ് മാ പാറുവിനെ എങ്ങനെ അറിയാ?
എനിക്കറിയാം, പറഞ്ഞെന്ന്.
എങ്ങനെ അറിയ എങ്ങനെ അറിയാ?
അത് എന്റെ ഫോട്ടോ ഇല്ലേ, അന്ന് fifth birthday photo, birthday birthday shooting.
ആ ആ High. അപ്പൊ നമ്മുടെ ഹരീഷിന്റെ കല്യാണാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ ഹരീഷിനെ വെച്ചിട്ടുണ്ടെങ്കിൽ കൊറേ എന്താ പറയാ, ആദ്യമേ തന്നെ നമ്മുടെ ഷൂട്ട് ചെയ്യുന്ന പയ്യനാണ് അല്ലേട്ടാ?
ആ
യെസ്. അപ്പോ നമ്മുടെ ഹരീഷിന്റെ കല്യാണാണ് ഗൈസ്. ഹരീഷ് എന്ന് പറയുമ്പോള് അവനിപ്പോ എത്ര വയസ്സായിട്ടാ? ഇരുപത്തിമൂന്നോ?
വയസ്സൊക്കെ നമ്മ എന്തിനാ ആലോചിക്കണേ?
അത് അത് അതിന് പ്രശസ്തില്ല, അങ്ങനെ എനിക്കൊട്ടും പറയാൻ പറ്റില്ല. കാരണം എന്റെ സഞ്ജു ചെറുപ്പാണ്. അപ്പം അവന്റെ കല്യാണം ആയിരിക്കണം. ഒരു ദിവസം പെട്ടെന്ന് വിളിച്ച് പറയാണ്, ചേച്ചി കല്യാണാണ് വരണെന്ന്. ഓ ഗോഡ്, കല്യാണായ! അവൻ അതിനു മുമ്പ് സൂചന തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അത്രയും പെട്ടെന്നാവെന്ന് വിചാരിച്ചില്ല. അപ്പൊ ഉം, എന്താ പറയാ, എന്തായാലും അപ്പുറത്ത് അപ്പുറത്ത് നിൽക്കണം കേട്ടോ.
പാറു അവനെന്തെല്ലാം പറയണ്ടല്ലോ.
എന്തായാലും കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടേ നമ്മള് കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മുടെ കീത്തും നിഖിലൊക്കെ എന്തേന്ന് വിചാരിക്കും.
വിചാരിക്കണ്ട, അവരുമുണ്ട്.
വി- വിചാരിക്കേണ്ട, അവരുണ്ട്.
അവരില്ല എന്ന് വിചാരിക്കണ്ട, അവരുണ്ട്.
യെസ്. അപ്പൊ അവരിപ്പം ഉം, കീത്തുവിന് നമ്മുടെ മറ്റേ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ ഒരു എക്സാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവള് പോയിരിക്കുകയാണ്. തൃപ്പ്യാറുണ്ടാവും അവള്. Reception time five to nine o'clock ആണ്. പക്ഷെ നമുക്ക് ഇവിടുന്ന് കുന്നംകുളം വരെ പോകണം. ഇവിടുന്ന് ഒരു വൺ അവർ ഉണ്ടാവില്ല ഏട്ടാ?
One and half.
One and half hour, one and half hour, ഒന്നര മണിക്കൂർ എന്തായാലും ഉണ്ടാവും അവിടേക്ക്. അപ്പം ഉം, നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി കീത്തുവിൻ്റെ അവിടെ നിന്ന് നിഖിലിനൊക്കെ എടുത്തിട്ട് നേരെ പിന്നെ അവിടെ നിന്ന് അവളെടുത്തിട്ടൊക്കെ വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഹരീഷിന്റെ വെഡിങ് നമുക്ക് കൂടാം. ഉം. ഒരു ചാൻസ് ഉണ്ട്. ഫോണടിക്ക് ആയാ. ഏ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാ? ഉറങ്ങി.
അപ്പം നമ്മൾ നേരെ പിള്ളേരെ എടുത്തിട്ട് കീത്തുവിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഇവിടുന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റുള്ള ദൂരമാണ് അങ്ങോട്ട്. പക്ഷെ ഒരേ റൂട്ടായതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ നമുക്ക് റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യണത് റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യണമല്ല, റിസപ്ഷൻ ഒമ്പത് മണി വരെ ഉണ്ട്. അതാണ് നമ്മുടെ ഒരു സമാധാനം എന്ന് പറയണത്. നമ്മളെവിടെ റിസപ്ഷൻ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും കഴിയാറാവുന്ന നേരം നോക്കി നമ്മൾ ചെല്ലാറുള്ളൂ. അത് നമ്മൾ മനഃപൂർവ്വം അല്ല കേട്ടോ, അങ്ങനെ അങ്ങനെ ആയിപ്പോണതാണ്. അപ്പോഴത്തേനും കീത്തുവിൻ്റെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. കീത്തും കീത്തുവിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റും പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് റോഡ് ക്രോസ് ചെയ്യാൻ നല്ലതല്ല, ഇത്തിരി അധികം പേടിയാണ്. അപ്പോൾ കുട്ടി റോഡ് ക്രോസ് ചെയ്യിക്കുന്നുണ്ട്. പിന്നെന്താണ്, ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അനിയൻ്റെയൊക്കെ കല്യാണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ തന്നെ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നൊരു കല്യാണമാണ്. കാരണം കാരണം അവൻ നമുക്ക് ശരിക്കൊരു അനിയൻ കുട്ടനെ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് അവനോടാണെങ്കിലും അവന് നമ്മളോടാണെങ്കിലും.
ചേച്ചി വർക്ക് കഴിഞ്ഞ് കുറച്ച് കുറച്ച് വൃത്തിക്ക് വന്നിട്ടുണ്ട് ചേച്ചി.
അതുകൊണ്ട് ചേച്ചി കുറച്ച് ഭംഗിയുണ്ടോ? കണ്ട നീ പുതിയ ഡ്രസ് നോക്കിയടാ, കണ്ടടാ കണ്ടടാ, നീ എന്റെ പുതിയ ഡ്രസ് കണ്ടടാ. നീ ഇങ്ങനെ അമ്മ പുതിയ ഡ്രസ് ഇട്ടു.
അപ്പോൾ ദേ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഒരുപാട് ദൂരമുണ്ട്. പിന്നെ ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറേ ജോലിക്കാരുടെയും സ്കൂൾ പിള്ളേരുടെ ഒക്കെ തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും. അവസാനം നമ്മൾ ചോദിച്ചും പറഞ്ഞു സ്പോട്ട് എത്തി. പിന്നെ ഹരീഷ് നമ്മുടെ കല്യാണ സമയത്ത് റിസപ്ഷൻ്റെ ടൈമിൽ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എത്താറായില്ലേ, എല്ലാവരും കൂടെ വെയിറ്റിംഗ് ആന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈശ്വര, അവൻ അത്രയും തിരക്കിലായാലും നമ്മൾ അന്വേഷിച്ചല്ലോ, ഇനി വരില്ല എന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ അവരതോടുകൂടി ബന്ധം കട്ട് ചെയ്തേനെ കേട്ടോ. പക്ഷെ ഞങ്ങൾ എന്തായാലും പോവായിരുന്നു ഗൈസ്, കാരണം ഞങ്ങൾക്കത് അത്രയും ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നല്ല രസ രസത്തിൽ ഇങ്ങനെ അത് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
റെഡിയാണ് ഗൈസ്, ഞങ്ങൾ റെഡിയാണ് പോവാൻ വേണ്ടിട്ട്.
വേറെ ആ ഇനി തുടങ്ങിക്കോ.
ഹരീഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ഹരീഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏ പക്ഷെ ഞങ്ങൾ നേരത്തെ ഏഴ് മണി ആയിട്ടുള്ളൂ, രണ്ട് മണിക്കൂർ മുന്നേ.
ഞങ്ങൾ ഏഴ് ഒമ്പത് മണി വരുന്നുണ്ട് കേട്ടോ. വളരെ നമ്മളെ അപേക്ഷിച്ച് ഒമ്പത് മണിക്ക് കഴിയുന്ന റിസപ്ഷന് നമ്മൾ എട്ട് അമ്പത്തഞ്ചിനാണ് എത്തേണ്ടത്. പക്ഷെ ഞങ്ങൾ ഏഴ് മണിക്ക് എത്തിയിട്ടുണ്ട്. We are very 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 early. Hi,
Off ചെയ്ത്. Chiramban Francis. ഏയ് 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 ഏയ്.
യൂട്യൂബിൽ ഞങ്ങൾ കാണുന്നുണ്ട്.
thank you so much.
ഓ, ഇവിടെ ഭയങ്കര
അകത്തേക്കല്ലേ കേട്ടാ.
പനി പിടിക്കില്ലല്ലോ, പനി പിടിക്കില്ലല്ലോ.
എന്തെന്ന് കാണിക്കോ?
നമ്മൾ ചെന്ന പാടെ തന്നെ കുറേ കുട്ടികളൊക്കെ നമ്മളെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് കുട്ടികൾ കുട്ടി സബ്സ്ക്രൈബേഴ്സാണ് കൂടുതൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും, ഹരീഷൂട്ടനും അതേപോലെ തന്നെ അവളുടെ പെണ്ണും കേട്ടോ. ദിയ എന്നാണ് കുട്ടിയുടെ പേര്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ മേലേക്ക് കയറാൻ പോകണം. മേലയിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ള, അടിയിൽ ഫുഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹരീഷ് എപ്പം എനിക്ക് തോന്നുന്നു ഹരീഷിൻ്റെ കൂടെ ഒരുപാട് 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 ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോ ടൈമിലും ഓരോരുത്തരായിരിക്കും കൂടെ അവൻ കൊണ്ടുവരാം. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആളാണ് ദോണ്ടെ ഈ നിൽക്കുന്നവൻ കേട്ടോ. നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, സഞ്ജുവിൻ്റെ കല്യാണത്തിനൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവൻ ഇവൻ കുറേ പ്രാവശ്യം വന്നിട്ട് നമ്മളടുത്ത് ഹരീഷിനെ പോലെ തന്നെ നമുക്ക് ഭയങ്കര ഫേവറേറ്റുള്ള ഒരാളും കൂടിയാണ്.
എടാ
എന്താ ഈ ഉഷാറല്ലേ? ഇവരുടെ ടീം തന്നെ മൊത്തം ഇവരുടെ ടീം. എങ്ങനെ?
അപ്പം നമ്മൾ ചെന്നപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ട് കുറേ പേര് താഴെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോഗ്രാഫേഴ്സ് ഫുൾ ഇവൻ്റെ ടീമുകളാണ് കേട്ടോ. നമ്മളെ കൂടെ ഒന്ന് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഒക്കെ വന്നിട്ടുള്ള പിള്ളേരെ. ഇത്രയും ലോങ് വരണ്ട വരേണ്ടത് കൊണ്ട് തന്നെ അവൻ ഒന്ന് രണ്ടും പേരൊക്കെ വിളിച്ചിട്ടാണ് വരാറുള്ളത്. അപ്പോൾ നമ്മുടെ ചെക്കനും പെണ്ണും എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അവൻ കുഞ്ഞു ചെക്കനാണ്, അവളും കുഞ്ഞു പെണ്ണാണ്. പക്ഷേ ഏജ് ഇപ്പോൾ ഒരു പ്രശ്നമേ ഇല്ലല്ലോ. നമ്മുടെ പിള്ളേർ സൈഡിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹരീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഡി ജെ പാർട്ടി ഉണ്ട്, ഡി ജെ ഉണ്ടായിരിക്കും, നിങ്ങൾ പോവരുതെന്ന് അവൻ വിളിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഗീത്തൊക്കെ അത് മനസ്സിൽ കരുതിയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം എങ്ങനെയാണെങ്കിലും ഞങ്ങൾ ഡി ജെ അറ്റൻഡ് ചെയ്യണം, ഒന്ന് പൊളിച്ചടക്കണം, അങ്ങനെ ഒരു മൈൻഡിലാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇവനായിട്ടാണ് എൻ്റെ ഫസ്റ്റ് ഷൂട്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ഒരു ബ്ലാക്ക് സാരിയും ഏട്ടനൊരു ബ്ലാക്ക് ഷർട്ടും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സും അതേപോലെ തന്നെ ഫോട്ടോസും ഇവൻ്റെയാണ്. പിന്നെ ഞങ്ങൾ ബീച്ചിൽ വെച്ചിട്ട് ഫാറൂൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഒക്കെ ഇവനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സിനായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ കംഫർട്ടിനനുസരിച്ച് ഇപ്പം എൻ്റെ സഞ്ജു സഞ്ജുവിനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ അതുപോലെയാണ്. ഇവൻ നല്ല ചീത്തൊക്കെ പറയും, നമ്മളെ കറക്റ്റ് പോസും കാര്യങ്ങളും ശരിയില്ലെങ്കിൽ നല്ല ചീത്തൊക്കെ പറയും. അങ്ങനെയൊക്കെ ഒരു മൈൻഡൊക്കെ തന്നെയാണ്. പിന്നെ പെൺകുട്ടിക്കാണെങ്കിൽ പെൺകുട്ടീനെ നമ്മൾ റീസെൻ്റായിട്ടാണ് നമ്മൾ ഫോണിൽ സംസാരിച്ചിട്ടുള്ളത്, അത്രയും അറിയത്തില്ല. പക്ഷെ അവർ നമ്മളെ കൂടെ കേട്ട് കേട്ടും നമ്മളെ കുറച്ച് കണ്ടിട്ടൊക്കെ ഉള്ളൊരു പരിചയമുണ്ട്. അപ്പോൾ നമ്മളതേ ഫോട്ടോ എടുക്കാന്ന് പറയുന്നൊരു യുദ്ധമാണ്. നമ്മുടെ പടകളൊക്കെ കയറുന്ന അവരൊക്കെ ക്യാമറയ്ക്ക് പോസ് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി കോളല്ല, ഒത്തിരി റിസ്ക് ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതേ പിള്ളേരൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടിയിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കെയർ ചെയ്യാനായിട്ട് ഒരുപാട് പേര് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ ശ്രദ്ധിക്കാൻ, നമുക്ക് ഫുഡ് തരാൻ, നമ്മൾ ഒരു മിനിറ്റ് പോലും അവർ ലാഗാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം നമ്മളെ സ്വീകരിച്ചു എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ നമ്മൾ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മൾ അതിൻ്റേതായൊരു ഇമ്പോർട്ടൻസ് നമുക്ക് തന്ന്, അമ്മയായിക്കോട്ടെ, അവൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരായാലും കസിൻസ് ആയിക്കോട്ടെ, എല്ലാവരും നല്ല രീതിയിൽ നമ്മളെ welcome ചെയ്തിട്ടും നമ്മളെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ വർത്താനം പറച്ചിലായിരുന്നു ഗൈസ്. അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞത് ഡി ജെ ഉണ്ട്, പോവരുത്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളിതേ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾക്ക് ഹരീഷിൻ്റെ അമ്മേനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അനിയനെ ഞങ്ങൾ കണ്ടിട്ട്, പക്ഷേ ഇവിടേക്ക് വന്നിട്ട് കല്യാണത്തിന് അവനെ കണ്ടില്ല കേട്ടോ. അവൻ്റെ പൊടി പോലും ഞങ്ങൾ കണ്ടില്ലേ. ഹരീഷിൻ്റെ അമ്മ കറക്റ്റ് അവനെ പോലെ തന്നെയാണ്. ഹരീഷിന് പൂച്ചക്കണ്ണാണ് കേട്ടോ. അതേപോലെ തന്നെ അവൻ്റെ അമ്മയ്ക്കും അത് പൂച്ചക്കണ്ണായിട്ട് നല്ലൊരമ്മ. അമ്മയതെ നമ്മൾ നല്ല രീതിയിൽ പിങ്ക് സാരി എടുത്ത ചേച്ചിയും നമ്മൾ നല്ലോണം കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മക്കളിങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. എന്താ പറയുക, ഇത് പറ ഹരീഷിൻ്റെ കസിൻ തന്നെയാണ് കേട്ടോ ഈ ചേച്ചി. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ആ സമയത്ത് നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മേലെ കയറി അവനെ കണ്ടതിന് ശേഷം പിന്നെ അടിക്ക് വന്നിട്ടാണ് നമ്മൾ വെള്ളം കുടിച്ചത് കേട്ടോ. കുറേ ഫ്ലേവറിലുള്ള വെള്ളം ഉണ്ടായിരുന്നു. അതായത് പപ്പായ ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ ലെമൺ ഉണ്ടായിരുന്നു, അങ്ങനെ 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 കുറേ അങ്ങനെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുടിച്ച് പിന്നെ ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റിസപ്ഷനൊക്കെ പോകാന്ന് പറഞ്ഞാൽ നന്നായിട്ട് അങ്ങോട്ട് കഴിക്കുക, അങ്ങനെ തന്നെയാണ്. പിന്നെ ഡി ജെ പരിപാടികളുണ്ടെങ്കിൽ അതങ്ങോട്ട് പൊളിച്ചടക്കുക, അതാരുടെ ആയിക്കോട്ടെ നമ്മളങ്ങനെ ചെയ്തിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ബിരിയാണി ആയിരുന്നു, ബിരിയാണി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ചോറാണ് മേടിച്ചത്. കാരണം ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ അവിടെ ഒരു പ്ലേറ്റിൽ നാരങ്ങ ചമ്മന്തി, സോറി സോറി തേങ്ങ ചമ്മന്തി, നാളികേര ചമ്മന്തി, നാരങ്ങയല്ല ഉദ്ദേശിച്ചത്, നാളികേര ചമ്മന്തി ഉദ്ദേശിച്ചത് കേട്ടോ. നാളികേര ചമ്മന്തി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായി ചമ്മന്തിയും കൂട്ടി ചോറിന്. നല്ല അസൽ ഉണ്ടരി ആയിരുന്നു കേട്ടോ. ഉണ്ടരി എന്നാട്ടോ ഞാൻ പണ്ടൊക്കെ പറയാം നല്ല അരിനെ. അതും ചിക്കനും സാലഡൊക്കെ കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. കാശിക്കുട്ടന് ബിരിയാണിയും ചിക്കനും കൊടുത്തോട്ടോ. ഞാൻ നല്ലോണം വയറ് നിറച്ച് ചോറ് കഴിച്ചു. എനിക്ക് എനിക്ക് ഇപ്പം എന്താ പറയുക, ഈ ബിരിയാണിനോടും നോണിനോടും അത്ര വലിയ കമ്പമില്ലാത്ത ഒരാളാണ്. എനിക്ക് ചോറാണ് കുറച്ചും കൂടെ, വെജിറ്റബിളാണ് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ കാശിക്കുട്ടനും പാറൂസും കഴിച്ചു. അപ്പുറത്ത് യുദ്ധമാണ് കേട്ടോ. അല്ലു അതിനും അല്ലൂസിനും ഐറ്റ്സിനും കഴിക്കാനായിട്ട് ഇച്ചിരി മടിയുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അധികം നേരം അവിടെ അങ്ങനെ നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഓരോ സെക്ഷനായിരുന്നു. പിന്നെ പോപ്കോൺ ഇട്ടാ നല്ല രസം, നല്ല ക്രിസ്പി ആയിട്ടുള്ള പോപ്കോൺ ആയിരുന്നു. പിന്നെ ഇപ്പുറത്തെ സെക്ഷൻ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഐസ്ക്രീം കൊടുക്കണ്ടെന്നൊക്കെ ഏട്ടൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെ നോക്കിക്കുമ്പോൾ നമുക്ക് കൊടുത്തു പോകും. ഞാൻ അങ്ങനെയാട്ടോ, ഞാൻ രോഗമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നോക്കൂല, ഞാൻ കൊടുക്കും കൂടെ. അവനെനിക്ക് വിഷമം അവളിങ്ങനെ നോക്കിക്കണ കാണുമ്പോൾ. പിന്നെ സിപ്പപ്പ്, അതൊരു ബോക്സ് നിറച്ച് സിപ്പപ്പ് ഉണ്ടായിരുന്നു.
പിസ്തയാണോ അത്?
ഈ സിപ്പപ്പ് ഇവിടെ വെച്ചിരിക്കുന്നതിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് മനസ്സിലായത് കുറേ കഴിഞ്ഞിട്ടാട്ടോ.
ഹായ് പറ, ഹായ് പറ.
നമ്മളെ സബ്സ്ക്രൈബർ ആണ്. ഒരാഴ്ച നമ്മളെ ഫോട്ടോ ഫോട്ടോ അയച്ചു കൊടുക്കാതെ പറ്റിച്ചതാണ്.
പരാതി പറഞ്ഞു വന്നതാണ്. എന്താ പിന്നെ ഏട്ടാ സാധനം വാങ്ങിച്ചെടുത്തോൾക്ക്.
പൊന്നോ കൊടുക്കണ്ട, നല്ല ചുമയണ്ടാ.
നോ നോ അങ്ങനെ തരില്ല. നോ, നാക്ക് കിട്ടും, നാക്ക് നാക്ക്.
പിന്നെ വേഗം. ബാന്തിന്റെ അടി പട്ടി കൈ ഇറക്കി.
അതിനെന്താ നന്നുന്നാ അയ്യേ എന്നാ എന്നാ
എനിക്കെന്താ
ഒരു ടെക്നിക്ക് ഉണ്ട്.
എടാ, പിള്ളേർക്ക് കൊടുക്കണം. മേൻ തീർത്തോ, മോത്ത് നിറച്ചാക്കും.
പിന്നെ ഗൈസ് ഡി ജെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടോ. നമ്മൾ കുറേ നേരം ഇങ്ങനെ തട്ടി മുട്ടിയൊക്കെ നിന്നു. ഫ്രണ്ടിൽ തന്നെ ഡി ജെയുടെ സ്റ്റാർട്ടിങ് നിന്നു. ആരെങ്കിലുമൊക്കെ ഇറങ്ങാൻ കാത്തു കയറി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഫുള്ള് തകർക്കലായിരുന്നു കേട്ടോ ഗൈസ്.
നമ്മൾ കളിച്ച് കളിച്ച് ശരിക്കും പറഞ്ഞാൽ പട്ടിയായിട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഹരീഷിൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നിട്ട് സിപ്പപ്പ് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ സിപ്പപ്പിൻ്റെ പ്രായോഗികത ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. സിപ്പപ്പ് കുടിച്ചപ്പോൾ നമുക്ക് കുറച്ച് ആശ്വാസം കിട്ടി. ഗൈസ്, അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നിട്ടോ. പിന്നെ ഒരു ഒമ്പതര പത്ത് മണിയായ സമയം. അപ്പോൾ ഞങ്ങൾ തെറിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ ഹരീഷൂട്ടനോട് ടാറ്റ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഹരീഷിനോട് പെൺകുട്ടിയെ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അടിച്ച് പൊളിച്ച് തിമിർത്തു തന്നെ പറയാം. നമുക്ക് ഇറങ്ങാനൊട്ടും താല്പര്യം ഉണ്ടായില്ല. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് വീട് വരെ ഒരുപാട് യാത്ര ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരു പത്ത് മണിയായി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എന്ന് പറയും. പിന്നെ ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കുമായിരുന്നു, വേറൊന്നുമല്ല, ഞങ്ങളുടെ എല്ലാവരുടെ കയ്യിലും പിള്ളേരാ. പിള്ളേരെ വെച്ചിട്ട് നിലത്ത് നിൽക്കാണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ വിചാരിക്കും കുട്ടികളെ വെച്ചിട്ട് എങ്ങനെയാണ്. പക്ഷേ ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ കൂടെ വന്ന് വന്ന് ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ അതേ വൈബാണ് കേട്ടോ. അവരും അടിച്ച് പൊളിക്കും, അവർക്ക് ഒരു വാശി ഉണ്ടാവില്ല, അവർ കുറേ നിന്ന് കളിക്കും. അപ്പോൾ നമ്മുടെ ഹരീഷുട്ടനും ദിയക്കുട്ടിക്കും എല്ലാവരും വിഷസ് അറിയിക്കണം. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, നമുക്ക് ഇപ്പോഴാട്ടോ വീഡിയോ ഇടാൻ പറ്റിയത്. കുറച്ച് എന്താ പറയുക ലാഗായി പോയി. പിന്നെ നമ്മളവിടെ കുറേ സ്റ്റോക്ക് സിപ്പപ്പ് ഇരിക്കുന്നത് അതൊക്കെ എടുത്തിട്ട് പോന്നു. ഒന്നും വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അവിടെ എല്ലാവർക്കും സിപ്പപ്പ് ഉണ്ട്. കാരണം കളിക്കുന്ന പിള്ളേർക്ക് ടയേർഡ് ആവാണ്ടിരിക്കാനായിട്ട് ഒരു എനർജി ഡ്രിങ്ക് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ഭയങ്കര സന്തോഷം. നമ്മുടെ നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ അവന്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് നമ്മൾ ഫാമിലി ഫുള്ളായിട്ട് വന്നത്. അച്ഛനമ്മയ്ക്കും വരാൻ പറ്റുന്നുണ്ടായില്ല. പക്ഷെ ഞങ്ങൾ ഇത്രയും ലോങ് പിള്ളേരൊക്കെ വലിച്ച് ഇത്രയും നേരം നിന്നതും അവനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ അങ്ങനെയാണല്ലേ, ചിലർ വരുമ്പോൾ അവർക്ക് ഭയങ്കര സ്പെഷ്യാലിറ്റി ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.